നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. 2000-ന്റെ തുടക്കത്തിൽ വികൃതക്കാരിയായ പെൺകുട്ടിയെ അവതരിപ്പിക്കാൻ മലയാള സംവിധായകരുടെ മനസ്സിൽ ആദ്യമെത്തുന്ന മുഖം നടി മന്യയുടേതായിരുന്നു. എന്നാൽ വിവാഹശേഷം മറ്റു നായികമാരെ പോലെ മന്യയും ഇൻഡസ്ട്രി വിട്ടു. മന്യയുടെ പുതിയ രൂപം ഇപ്പോൾ ഫേസ്ബുക്കിൽ വൈറലാകുന്നുണ്ട്. ദിലീപിന്റെ നായികയായി മലയാളത്തിലെത്തിയ മന്യ മഞ്ജു വാര്യർക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നോർത്ത് അമേരിക്കൻ ഫിലിം അവാർഡ് സ്വീകരിക്കാൻ മഞ്ജു എത്തിയപ്പോഴാണ് ഈ ഫോട്ടോ എടുത്തത്. മന്യ ഇപ്പോൾ കുടുംബത്തോടൊപ്പം അമേരിക്കയിൽ സെറ്റിൽഡ് ആണ്. അമേരിക്കയിൽ വെച്ച് നടന്ന അവാർഡ് ദാന ചടങ്ങിൽ മഞ്ജു വാര്യർക്കൊപ്പം ഗീതു മോഹൻദാസും പങ്കെടുത്തിരുന്നു. ഗീതുവിനും മഞ്ജുവിനൊപ്പം മന്യയും ഫോട്ടോ എടുത്തു. മാസങ്ങൾക്ക് മുൻപ് ദിലീപ് ഷോ 2017-ന്റെ ഭാഗമായി കാവ്യമാധവനും ദിലീപും വന്നപ്പോഴും മന്യ ഉണ്ടായിരുന്നു. താരദമ്പതികളെ സ്വീകരിച്ച മന്യ അവർക്കൊപ്പം നിന്നും ഫോട്ടോ പകർത്തി. ലോഹിത സംവിധാനം ചെയ്ത ജോക്കർ എന്ന ചിത്രത്തിലൂടെ 2000-ലാണ് മന്യ മലയാള സിനിമയിലെത്തിയത്. ദിലീപിന്റെ നായികയായിട്ടാണ് തുടക്കം. തുടർന്ന് കുഞ്ഞിക്കൂനൻ എന്ന ചിത്രത്തിൽ മന്യ ദിലീപിനൊപ്പം അഭിനയിച്ചു. വൺമാൻ ഷോ, രാക്ഷസ രാജാവ്, വക്കാലത്ത് നാരായണൻകുട്ടി, സ്വപ്നക്കൂട്, സ്വന്തം മാളവിക, ഉടയോൻ, അപരിചിതൻ, രക്ഷകൻ, പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ, 11-ൽ വ്യാഴം തുടങ്ങിയ മലയാള സിനിമകളിൽ മന്യയുടെ വേഷങ്ങളും ശ്രദ്ധേയമായിരുന്നു. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും കന്നഡയിലും മന്യ അഭിനയിക്കുകയും വിജയം കാണുകയും ചെയ്തിട്ടുണ്ട്. നാലേ നാല് തമിഴ് ചിത്രങ്ങളെ ചെയ്തിട്ടുള്ളൂവെങ്കിലും നാലും ശ്രദ്ധിക്കപ്പെട്ടവയാണ്. സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞപ്പോൾ സീരിയലിലും സാന്നിധ്യം അറിയിച്ചു. മറ്റു നായികമാരെ പോലെ മന്യയും വിവാഹശേഷം ഫീൽഡ് വിട്ടു. 2008 മെയ് 31-നാണ് മന്യയുടെയും സത്യ പട്ടേലിന്റെയും വിവാഹം നടന്നത്. വിവാഹത്തോടെ ഭർത്താവിനൊപ്പം അമേരിക്കയിലേക്ക് പോയ മന്യ സിനിമയിലേക്ക് ഒരു മടങ്ങിവരവിനെ കുറിച്ച് പിന്നെ ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ കുടുംബത്തോടൊപ്പം സന്തുഷ്ടയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.